ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ് ചെയ്യാൻ പോണത്. അതിനായിട്ട് ആദ്യം തന്നെ തുണി നാലായിട്ട് മടക്കിയെടുക്കുക. 16.5 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അതിൻ്റെ കൂടെ മടക്കിയടിക്കാനും തയ്യൽ തുമ്പിനും 1.5 ഇഞ്ച് കൂട്ടി 18 ഇഞ്ച് എടുക്കണം. 34 ഇഞ്ച് വണ്ണമുള്ള ഒരു കുട്ടിയുടെ ആണ് ചെയ്യണത്. 34-ൻ്റെ നാലിലൊന്ന് 8.5 ഇഞ്ച്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 10 ഇഞ്ച് എടുക്കാം. നെക്ക് കയറിയ നെക്കാണ് ചെയ്യണത്, അതുകൊണ്ട് ഷോൾഡർ കുറച്ച് കൂടുതലെടുക്കണം. അതുകൊണ്ട് 7 ഇഞ്ച് ഷോൾഡർ എടുക്കണം. കൈക്കുഴി 7 ഇഞ്ച് തന്നെ എടുക്കണം. അതിനുശേഷം അവിടെ ഒരു ബോക്സ് വരയ്ക്കുക. ആ 7 ഇഞ്ചിൻ്റെ പകുതിയിൽ നിന്നാണ് നമ്മൾ ഷേപ്പ് വരച്ച് തുടങ്ങേണ്ടത്. അവിടെ ഒരു കെർവ് ഷേപ്പ് വരച്ചെടുക്കുക. ബാക്ക് ഭാഗം വെട്ടുമ്പോൾ ഒത്തിരി കുഴിച്ച് വെട്ടണ്ട, ഫ്രണ്ടിൽ വെട്ടുമ്പോൾ അവിടെ കുഴിച്ച് വെട്ടിയാൽ മതി. കഴുത്തകലം ഒരു 4 ഇഞ്ച് എടുക്കണം. കഴുത്തിറക്കം 3 ഇഞ്ചാണ് എടുക്കണേ, 3.5 ഇഞ്ചും എടുക്കാം. കഴുത്തിറക്കം 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ബോക്സ് വരച്ചെടുക്കാം. ബോക്സ് വരച്ചതിന് ശേഷം അവിടെ ഒരു കെർവ് ഷേപ്പ് വരച്ചെടുക്കാം. ഇതിൻ്റെ നെക്ക് വെട്ടുന്നത് ബോട്ട് നെക്കിൻ്റെ ഷേപ്പിലാണെങ്കിലും ഇത് തച്ച് കഴിയുമ്പോൾ ഇതൊരു വേറെ ഷേപ്പായിട്ടാണ് വരിക. ഇനി ഇതിൻ്റെ വണ്ണം മാർക്ക് ചെയ്യാം. ഷേപ്പ് അനുസരിച്ച് മാർക്ക് ചെയ്യാം. വണ്ണം 34 ഇഞ്ചാണല്ലോ, അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 8.5 ഇഞ്ച്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 10 ഇഞ്ചാണ്, 10 ഇഞ്ച് വീതിയിലാണ് തുണി എടുത്തേക്കണത്. 13 ഇഞ്ച് ഇറക്കത്തിലാണ് വേസ്റ്റ് അളവ് മാർക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ വേസ്റ്റ് അളവ് വരുന്നത് 28 ഇഞ്ചാണ്. 28-ൻ്റെ നാലിലൊന്ന് 7 ഇഞ്ച്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, അപ്പോൾ 8.5 ഇഞ്ച് അളവ്. അതിൽ വേസ്റ്റ് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. ബാക്കിലെ കഴുത്തിന് അധികം ഇറക്കം വേണ്ട, അതുകൊണ്ട് കുറച്ച് കയറ്റി വെട്ടണം. ഇതെല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം മാർക്ക് ചെയ്തതിൽ കൂടെ വെട്ടിയെടുക്കുക. ഇതിൻ്റെ ഫ്രണ്ട് നെക്കിന് ഇറക്കം കൂടുതലുണ്ട്, അപ്പോൾ ഫ്രണ്ടിലെ പീസ് മാത്രം എടുത്തതിന് ശേഷം ഫ്രണ്ടിലെ നെക്ക് വെട്ടിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ബോഡി പാർട്ട് വെട്ടിക്കഴിഞ്ഞ് ഇനി ഇതിൻ്റെ സ്ലീവ് വെട്ടിയെടുക്കാം. ഇനി കേപ്പ് സ്ലീവാണ് വയ്ക്കുന്നത്. ഇതിനായിട്ട് 13 ഇഞ്ച് നീളത്തിലും വീതിയിലുള്ള 2 പീസ് എടുക്കണം.
പീസ് എടുത്ത് അത് ക്രോസായിട്ട് മടക്കിയെടുക്കണം. ഒന്നും കൂടി ക്രോസായിട്ട് എടുക്കണം. ഇനി കൈയുടെ നീളം മാർക്ക് ചെയ്യാം. ഇങ്ങനെ ക്രോസായിട്ട് മടക്കി കഴിയുമ്പോൾ അതിൻ്റെ മടക്ക് വരുന്ന ഭാഗത്ത് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്യാം. കൈവണ്ണത്തിനായിട്ട് 9 ഇഞ്ച് മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പോട് കൂടിയാണ് 9 ഇഞ്ച് മാർക്ക് ചെയ്യണത്. 4 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്ന് 9 ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് ഒരു കേർവ് ഷേപ്പ് വരയ്ക്കാം. 1.5 ഇഞ്ച് ബോഡി പാർട്ടിലും സ്ലീവിലും മാർക്ക് ചെയ്തതുകൊണ്ട് അവിടെ കയറ്റി വെട്ടൊന്നും വേണ്ട, തുമ്പത്തേക്ക് തന്നെ മാർക്ക് ചെയ്തെടുക്കും. ഇനി ഇത് മാർക്ക് ചെയ്തതിൽ കൂടെ വെട്ടിയെടുക്കുക. സ്ലീവിനുള്ള പീസായിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് വെട്ടി ഇത് ബോട്ട് നെക്കായിട്ടാണല്ലോ, പക്ഷേ ഇതിനകത്ത് ഒരു അലാസ്റ്റിക് വെച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നെക്കിൻ്റെ ഷേപ്പ് വേറെ ഷേപ്പാവുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കതിൻ്റെ സെൻറ്ററിൽ നിന്ന് താഴോട്ടേക്ക് ഒരു ലൈൻ കൊടുക്കണം. ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്തിട്ട് അതിൻ്റെ നെക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു 9 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യണം. ഇവിടെ ഒരു അലാസ്റ്റിക് പിടിപ്പിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. അങ്ങനെ അലാസ്റ്റിക് പിടിപ്പിച്ച് കഴിയുമ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ചെറിയ ഒരു പ്ലീറ്റ്സ് പോലെ വരും. ഇതിൻ്റെ ഫ്രണ്ടിൽ അലാസ്റ്റിക് പിടിപ്പിച്ച് കഴിയുമ്പോൾ അവിടെ കുറച്ച് പ്ലീറ്റ്സ് പോലെയൊക്കെ വന്നു കഴിയുമ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അലാസ്റ്റിക് പിടിപ്പിച്ചതിന് ശേഷം നോക്കുമ്പോൾ അതിൻ്റെ നെക്കിൻ്റെ ഷേപ്പിന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. കുറച്ച് നല്ല ഭംഗിയുള്ളൊരു ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഷോൾഡർ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം. ഞാനിതിൻ്റെ ഷോൾഡർ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷമാണ് നെക്കിൻ്റെ പീസ് പിടിപ്പിക്കുന്നുള്ളൂ. ക്രോസ് പീസാണ് പിടിപ്പിക്കുന്നത്. അത് എങ്ങനെ വേണമെങ്കിലും പിടിപ്പിക്കാം. ആ ഷേപ്പിൽ തന്നെ വെട്ടിയെടുത്ത് വേണമെങ്കിൽ പിടിപ്പിക്കാം. ക്രോസ് ആദ്യം പിടിപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ ഷോൾഡർ കൂട്ടാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നെക്ക് പിടിപ്പിക്കുന്നതിനായിട്ട് കുറച്ച് ക്രോസ് പീസ് കഷ്ണങ്ങൾ വെട്ടിയെടുക്കാം. വെട്ടിയെടുത്ത ക്രോസ് പീസുകൾ നമ്മൾ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നെക്കിൽ വെച്ച് പിടിപ്പിച്ച് എടുക്കണം. നെക്കിൽ ക്രോസ് പീസ് പിടിപ്പിച്ചതിന് ശേഷം സ്ലീവും പിടിപ്പിക്കണം. പിന്നെ അതിൻ്റെ ഷേപ്പ് അനുസരിച്ച് സൈഡും കൂട്ടി യോജിപ്പിച്ച് അടി മടക്കിയെടുക്കണം.